ചെറുപുഴ പുതിയപാലത്തിന് സമീപം പുഴയിൽ നിന്ന് കരിങ്കൽ വിഗ്രഹം കണ്ടെടുത്തു. പാലത്തിന് സമീപത്തെ ആവുള്ളാങ്കയത്തിന്റെ കരയോട് ചേർന്നാണ് പ്രദേശവാസികളായ ചിലർ വിഗ്രഹം കണ്ടത്.
ആ, എങ്ങനെയാണെന്നൊന്നും നമുക്ക് പറയാനാവില്ല.
ഇന്ന് ആറാട്ടിനപ്പോ കുളി കഴിഞ്ഞ് ഇവിടെ ഇന്നാണോ? ആറാട്ടിനപ്പോ കുളി കഴിഞ്ഞ് ഞാൻ ഇവിടെ ഇരിക്കുമെന്ന് പറഞ്ഞാണോ?
ധർമ്മശാസ്താവിന്റെ കരിങ്കൽ വിഗ്രഹമാണ് ആദ്യം പുഴയിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസം വല ഉപയോഗിച്ച് മീൻ പിടിക്കുന്നതിനിടെ വല ഉടക്കിയത് പരിശോധിച്ചപ്പോഴാണ് വിഗ്രഹം കണ്ടതെന്ന് ഇവർ പറഞ്ഞു.
ഇടാൻ വന്നപ്പോൾ കണ്ടേ, വലയിടാൻ വന്നപ്പം കണ്ട. അന്നേരം ഇതിന്റെ ഫുള്ള് സംശയം തീർന്നില്ല. എന്നിട്ട് ഇച്ചിരി മുമ്പേ വന്നിട്ട് ഞങ്ങൾ മുങ്ങി മുങ്ങി നോക്കുമ്പോൾ ഇത് കിട്ടി, മറ്റേത് ഇങ്ങനെ വട്ടത്തിൽ അവിടെ കിടപ്പുണ്ട്.
തുടർന്ന് ചെറുപുഴ എസ് ഐയുടെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തി പരിശോധിച്ചു. ഇതിനുശേഷം പുഴയിൽ നിന്നും വിഗ്രഹത്തിന്റെ പീഠവും കണ്ടെടുത്തു.
അത് ആയാലും.
വാർത്തയറിഞ്ഞ് നിരവധി ആൾക്കാരാണ് വിഗ്രഹം കാണാൻ ഇവിടെ എത്തിയത്. ഏതെങ്കിലും ക്ഷേത്രത്തിൽ പുനഃപ്രതിഷ്ഠ നടത്തിയപ്പോൾ പഴയ വിഗ്രഹം പുഴയിൽ നിമജ്ജനം ചെയ്യുന്നതാകാമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. രണ്ടടിയോളം പൊക്കമുള്ള പൂർണ്ണകായ രൂപത്തിലാണ് വിഗ്രഹമുള്ളത്. പുഴയിൽ വിഗ്രഹം കണ്ടെന്ന വാർത്ത പരന്നതോടെ പുതിയ പാലത്തിന്റെ പരിസരത്തും റോഡരികിലും പുഴയോരത്തും ആൾക്കാരുടെ തിരക്കും വർദ്ധിച്ചു.